ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പിയെടുത്ത് കൂട്ടുകൂടാൻ വേണ്ടി രചന അടുത്തേക്ക് കൂടിയിരിക്കുക കേട്ടോ. ചി, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല ഡെവിൾസ് എന്ന് പറഞ്ഞിട്ട് ചിപ്പി അവിടെ നിന്ന് പോകുവാണ്. ചിപ്പി പോയി കഴിയുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ഡെവിൾസ്, താൻ വിഷമിക്കണ്ടോ, അവള് ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ അടുത്തേക്ക് വരും, ഞാനല്ലേ പറയണത്, താൻ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് രചനനെ ചേർത്ത് പിടിക്കുകയാണ് ആകാശ്. അതിനുശേഷം നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ചിപ്പിയും കൂടി പോവാൻ വേണ്ടി പോകുക കേട്ടോ. ഡാഡി, ഞാൻ പറഞ്ഞതല്ലേ ഡാഡി പോ വരണ്ടാന്ന്, ഡാഡി എന്തിനാ വിഷമിക്കണത്, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷിന്റെ കൈയും പിടിച്ചിട്ട് ചിപ്പി അവിടെ നിന്ന് പടി ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആകാശ് പുറത്തുനിന്ന് വിളി പുറകെ നിന്ന് വിളിക്കുക കേട്ടോ. അതെ പോവല്ലേ, ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല, നിക്ക് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ചി രചനയും അതുപോലെ തന്നെ ആദിയും അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അവരുടെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, അതെ ഞാൻ ആദിക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റ് ആരും കണ്ടില്ലല്ലോ, ദേ ആ ഇരിക്കണ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുമ്പോഴേക്കും ഒരു വമ്പൻ കാറാണ് കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, നീ എന്താ വാങ്ങിച്ചെടുത്തത്, വാച്ചോ അതോ ചെരുപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുവാണ് മഹേഷ്. ഒന്നും തന്നെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി തന്നെ ഞാൻ ഇത് ആദിക്ക് ഹാങ് ഓവർ ചെയ്യുവാണ്. പിന്നെ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി, ഇവിടെ വന്നിട്ട് പോയ ഒരുപാട് പേർക്ക് നന്ദി, വിളിക്കാതെ വന്ന ആൾക്കാർക്കും നന്ദി, നാണമില്ലാതെ വന്ന് ഇരിക്കുന്ന ആൾക്കാർക്കും നന്ദി എന്നൊക്കെ പറഞ്ഞ മഹേഷിനെ നോക്കുവാണ്. ശേഷം ആദ്യത്തെ പറയുന്നുണ്ട്, ആദി പോയെന്നാ ആദ്യത്തെ ട്രിപ്പ് അടിച്ചിട്ട് വാടാ എന്ന് പറയാണ്. Thank you so much daddy എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ്. എൻ്റെ പൊന്നു മോനെ, നിനക്കുള്ളതാടാ ഈ സമ്മാനം, നീ ഒന്ന് ആദ്യമായിട്ടല്ലേ കയറാൻ പോണത്, എല്ലാവരും ഒന്ന് കൈയടിച്ച് പാസ്സായിക്കേ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൈയടിക്കുകയാണ്. ആദ്യമാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഡ്രൈവറിന്റെ കയ്യിലേക്ക് കീ കൊടുത്തതിന് ശേഷം മുമ്പിലേക്ക് കയറിയിരിക്കുകയാണ്. ലവ് you daddy എന്ന് പറഞ്ഞിട്ട് ആകാശിന് ഒരു പ്ലെയിൻ കിസ് കൊടുക്കുകയാണ്. ആകാശ് തിരിച്ചും കൊടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം വണ്ടിയിലേക്ക് കയറുവാണ്. ഡ്രൈവർ കയറുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് അവരടുത്ത് പോകുവാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ ചിപ്പിയുടെ അടുത്തും അതുപോലെ തന്നെ മഹേഷിനോടും ആകാശ് പറയുന്നുണ്ട്, നിനക്ക് മതിയായില്ലടാ നിന്നിട്ട്, ഇറങ്ങി പോടാ എന്ന് പറയുമ്പോൾ വാ ഡാഡി നമുക്ക് പോകാം എന്ന് ചിപ്പി പറയാണ്. അങ്ങനെ മഹേഷിന്റെ കൈയും പിടിച്ച് ചിപ്പി വണ്ടിയിലേക്ക് കയറിയിട്ട് അങ്ങോട്ട് പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത ഓരോ രോഗികളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുട്ടി ഒരു കുട്ടി വരുന്നുണ്ട്. ആഹാ മോള് മിടുക്കിയാണല്ലോ, മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? അടുത്തുള്ള ഗവൺമെന്റ് സ്കൂളിലാണ്. ആ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? മിസ്സുമാരൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ? കെമിസ്ട്രി മിസ് പഠിപ്പിക്കുന്നതൊന്നും മനസ്സിലാവില്ല. എങ്കിലത് ഹെഡ് മിസ്റ്ററിനോട് ഹെഡ് മിസ്റ്ററിനോട് പറഞ്ഞൂടെ? ഹെഡ് മിസ്റ്ററിനോട് പറഞ്ഞാൽ മിസ് വഴക്ക് പറയും. ഓ മോള് കളിക്കാറൊക്കെ ഉണ്ടോ? ഉം എന്ത് കളിയാ കളിക്കുന്നത്? പന്തുരുട്ടി കളി കളിക്കും, അങ്ങനത്തെ ഒരു കളി കളിക്കണ പേരൊക്കെ പറയാണ്. ആ ഓക്കെ, അതൊക്കെ കളിക്കുമ്പോൾ കൈ വൃത്തിയായിട്ട് കഴുകാറുണ്ടോ? ഇല്ല അല്ലേ? ഉം അതിന്റെ പ്രശ്നമാ. അതേ മണ്ണിലൊക്കെ കളിക്കാം, പക്ഷെ കൈ വൃത്തിയായിട്ട് കഴുകണം കേട്ടോ, പേടിക്കാനൊന്നുമില്ല, മോൾക്ക് വിരശല്യമാണ് എന്ന് അതിൻ്റെ അമ്മയടുത്ത് പറയാണ്. ഞാനൊരു മരുന്ന് തരാം, അത് കൊടുത്താൽ മതി, കുറവില്ലെങ്കിൽ വന്നാൽ മതി. മോളെ മണ്ണിലൊക്കെ കളിച്ച് കഴിയുമ്പോൾ കൈയൊക്കെ കഴുകും, മുഖവും കൈയും കാലൊക്കെ കുളി കുളിച്ച് വൃത്തിയാക്കണം കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പോകുവാണ്. ആ സമയത്ത് ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആ ഋതു ചിപ്പിയുടെ സ്കൂളിലെ ഹെഡ് മിസ്റ്റർ ആണല്ലോ, എന്താണാവോ? ആ ഹലോ, ആ ഞാൻ ഋതു പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മിസ്റ്ററാണ്. മനസ്സിലായി സർ. എന്താ സർ ഇന്നെന്താ ഋതു വരാത്തത്? ഇന്ന് ബയോ ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഇന്നെന്താ വരാത്തത്?
അത് ഋതുക്ക് ചെറിയൊരു തലവേദന സർ, അതുകൊണ്ടാ. ഓക്കെ, അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചത്. ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് ഹെഡ് മിസ്റ്റർ ഫോൺ വെക്കുവാണ്. ഏ ചിപ്പി ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? എന്താണാവോ പോവാത്തത്? അമ്മേനെ വിളിക്കുകയാണ്. ആ ഹലോ അമ്മ. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ശേഷം ഇഷിത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുവാട്ടോ ഇഷിത. അതേസമയം നമ്മുടെ സ്വപ്നവലിയും രാമനാഥനും ഇങ്ങനെ നിൽക്കുവാണ്. സ്വപ്നവലി പറയുന്നുണ്ട്, രാമ അവർ പോയിട്ട് കുറേ നേരമായല്ലോ, എന്താ വരാത്തത്? എടോ അവരവിടെ സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കും ചിപ്പിയുടെ മാതിയുടെ കൂടെ. മഹേഷ് അവിടെ കുറച്ചു നേരം ഇരിക്കട്ടെടോ, അവന്റെ പൊന്നു മോനല്ലേ ആദി, പിന്നെ മോളും, അവർ രണ്ടുപേരും കൂടി കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ, അവൾ അവൻ സ്നേഹിച്ചിരിക്കുകയായിരിക്കും. ആ അത് ശരിയാ. അവൾ പക്ഷെ അവിടെ മറ്റേവളില്ലേ ആ രജനി ആകാശ്, ആ അവളുണ്ട്. കോടതി വിധി അവരെ കാണാൻ പാ അവിടെ അതിനെ കാണാൻ പാടില്ലെന്നാണല്ലോ പറഞ്ഞിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റിച്ച് കഴിഞ്ഞാൽ കോട കാണണമെങ്കിൽ കോടതിയിൽ അനുവാദമൊക്കെ വേണമെന്നാണ് പറഞ്ഞിരിക്കണത്. ഇതിപ്പോ ആദി വിളിച്ചത് കൊണ്ടിട്ടല്ലേ പോയത്. പിന്നെ ചിലപ്പോൾ രചന പറഞ്ഞിട്ടുണ്ടാവും വരാനായിട്ട്, ആദിയുടെ അച്ഛനാണല്ലോ എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ബർത്ത്ഡേ സെലിബ്രേഷന് വരണമല്ലോ, അല്ലെങ്കിൽ ആൾക്കാരത്തേക്ക് എന്ത് പറയും എന്നൊക്കെ മഹേ നമ്മുടെ രാമനാഥൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അവിടേക്ക് നമ്മുടെ മഹേഷും ചിപ്പിയും കൂടി വരുവാണ്. ആഹാ ദേ രാമ അവരെത്തിയല്ലോ, ഞങ്ങൾ നിങ്ങളുടെ കാര്യം പറയും പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയുണ്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊക്കെ ചിപ്പിയുടെ ചോദിക്കുമ്പോൾ ചിപ്പി പറയണ്ട്, അത് എല്ലാവരും കൂടി ഡാഡീനെ കരയിപ്പിച്ചു, ഡാഡിക്ക് വിഷമമായി എന്ന് പറയാണ്. ഏ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, എന്ത് ചെയ്യാനാ, എല്ലാവർക്കും തട്ടിക്കളിക്കാനുള്ളൊരു കോമാളി എൻ്റെ വേഷം, എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് റൂമിലകത്തേക്ക് കയറി പോവാണ്. റൂമിലെത്തിയ മഹേഷ് പൊട്ടിക്കരയുവാട്ടോ. അത് കണ്ടിട്ട് സ്വപ്നവല്ലി രാമനാഥനോട് പറയുന്നുണ്ട്, എന്താ രാമ ഇത്, താൻ പോയി മഹേഷിനോട് ചോദിക്കുന്ന രാമനാഥൻ പറയാണ്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയാണെങ്കിൽ മഹേഷിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ചിപ്പി നമ്മുടെ രാമനാഥനോട് പറയണ്ടേ, അതെ ആ ചേട്ടൻ ചീത്തയാ, ആ ആദ്യം പറഞ്ഞ ചേട്ടൻ ബാഡ് ബോയ് എന്നിങ്ങനെ പറയുക കേട്ടോ. ശേഷം സ്വപ്നവല്ലി നമ്മുടെ മഹേഷിൻ്റെ അടുത്തേക്ക് പോവാണ്. മോനെ എന്ന് പറയാണ്. എന്താ മോനെ ഉണ്ടായെന്ന് ചോദിക്കുമ്പോ, എല്ലാം പ്ലാനിങ് ആയിരുന്നു അമ്മേ, ആദി എന്നെ വിളിച്ചതും അവിടെ വരുത്തിയതൊക്കെ അപമാനിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനും ചിപ്പി അവിടെ പോയി ഇറങ്ങിയപ്പോൾ തന്നെ ആദി ഓടി വന്നായിരുന്നു. ഡാഡി അതുപോലെ തന്നെ ചിപ്പിനെ അനിയത്തിനെ പോലെ കണ്ട് സ്നേഹിച്ചു, അകത്തേക്ക് വിളിച്ചു. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു അമ്മേ. ആ ഒരു സന്തോഷം പുറത്ത് ആകാശം ഞാൻ കുറെ കളിയാക്കുകയും ചെയ്തു. അകത്ത് കയറി കേക്ക് മുറിക്കാൻ നേരം എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ് നമ്മുടെ മഹേഷ്. കേക്ക് മുറിച്ച് മഹേഷിന് കൊടുക്കേണ്ട ആകാശിന് കൊടുത്തതും അതുപോലെ തന്നെ ആ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയക്ക് സമ്മാനിച്ചതൊക്കെ തന്നെ മഹേഷ് പറയാട്ടോ. മഹേഷ് പറയുന്നുണ്ട്, അവൻ ആദ്യം കേക്ക് എൻ്റെ നേരെ നീട്ടി, അതിനുശേഷം ആകാശിന് കൊടുത്തു. പിന്നീട് ഞാൻ അവന്റെ ബർത്ത്ഡേ സമ്മാനം കൊടുത്തപ്പോഴേക്കും അവനത് അവിടുത്തെ സെർവൻറ്റിനെയാണ് കൊടുത്തത്. എൻ്റെ സ്നേഹത്തിനൊന്നും ഒരു വില പോലും അവൻ തന്നില്ല അമ്മേ. എല്ലാം അവൻ്റെ പ്ലാനിങ് ആയിരുന്നു. ആകാശിൻ്റെയും രചനയുടെ പ്ലാനിങ്ങിൽ അവനും കൂടിയായിരുന്നു. എല്ലാവരും കൂടി എന്നെ ചതിക്കായിരുന്നു, പരിഹസിക്കായിരുന്നു. അവിടെ ഇരുന്ന് എല്ലാവരുടെ മുമ്പിൽ എനിക്ക് പൊട്ടിക്കരയണമെന്ന് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ കരയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഉള്ളിൽ ഞാൻ കരയുമായിരുന്നു. പിന്നീട് എൻ്റെ മോളാ എനിക്കൊരു കഷ്ണം കേക്ക് കൊണ്ടുവന്ന് തന്നത്.
എനിക്ക് എന്ത് എന്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ, ഞാൻ എല്ലാവരെയും സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എന്റെ ഭാര്യേനെ, മക്കളെ, അമ്മേനെ, അച്ഛനെ, അനിയനെ എല്ലാവരും ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ എന്റെ ജീവിതം മാത്രം എന്താ അമ്മേ ഇങ്ങനെ എന്ന് പറയാണ്. പിന്നെ ആറ് വർഷത്തിന് ശേഷം ഞാൻ എന്റെ മോനെ കാണുന്നത്. അവൻ ഭയങ്കര മിടുക്കനായമ്മ, വണ്ണം വെച്ചു, നല്ല സുന്ദരനായി, അവനെ കണ്ട് കൊതി തീർന്നില്ല എന്നൊക്കെ പറയണം. പക്ഷേ അവൻ ഈ ആറ് വർഷത്തിനുള്ളിൽ ഭയങ്കരമായിട്ട് വിഷം കുത്തിവെച്ചു അവന്റെ മനസ്സിൽ. രചനയും ആകാശം കൂടി അവനിനി ഒരിക്കലും എന്റെ അടുത്തേക്ക് വരില്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് കരയുവാണ്. മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി മഹേഷിന്റെ തലയൊക്കെ തലവടുവാണ്. എല്ലാം ശരിയാവും മോനെ, എന്റെ മോൻ വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ നമ്മുടെ മഹേഷിനെ. രാമനാഥനാണെങ്കിൽ ചിപ്പിനെ വിളിച്ചോണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, മോളെ സത്യം പറ, അവിടെ എന്താ മോളെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ആ ചേട്ടനല്ലേ ആദി, അത് ബാഡ് ബോയാ, ഞങ്ങളെ വിളിച്ചോണ്ട് പോയിട്ടേ കേക്ക് കൊടുക്കാൻ നേരം അച്ഛൻ ഡാഡിക്ക് കൊടുത്തില്ല, എന്നിട്ട് ആകാശങ്കിളിനെ കൊടുത്തു. അത് മാത്രമല്ല ഡാഡി ഒരു ഗിഫ്റ്റ് എടുത്തില്ലേ, അത് അവിടുത്തെ ആയാമ്മക്ക് കൊടുത്തു. ഓ അങ്ങനെയൊക്കെ ചെയ്തു, ആ ചെയ്തു. ഡാഡിനെ ഒരുപാട് കളിയാക്കി ആകാശങ്ങളും അതുപോലെ തന്നെ രചനാമ്മയും ആദിച്ചേട്ടനൊക്കെ. അച്ഛൻ ആ ഡാഡിക്ക് ഭയങ്കര വിഷമമായി. ഡാഡി മാറിയിരുന്ന് കരയണത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാ ഡാഡി അടുത്ത് പോവണ്ടെന്ന്. ശരിക്കും ഒരു കാര്യം ചോദിക്കട്ടെ അച്ചാച്ച, എന്തിനാ ആ ഫംഗ്ഷന് പോയത്? ആ ചേട്ടന്റെ അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ. ആ ചേട്ടൻ ശരിക്കും ഞങ്ങളുടെ ആരാ, നമ്മുടെ റിലേഷൻ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രാമനാഥൻ എഴുന്നേക്കുവാണ്. റിലേഷൻ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതല്ല അവിടെ പോവണ്ടെന്ന്. എന്ത് ചെയ്യാനും പോയി കഴിഞ്ഞില്ലേ മോളെ, ഇനി അവിടെ പോവണ്ട കേട്ടോ. അമ്മ കൂടി വേണമായിരുന്നു ബർത്ത്ഡേക്ക്, എങ്കിൽ അച്ഛനും ഇതിനും പറഞ്ഞ അമ്മ തിരിച്ചു പറഞ്ഞേന്ന്. അല്ല അമ്മയുടെ അടുത്ത് എന്താ പറയണ്ടെന്ന് പറഞ്ഞത്? അത് വേറൊന്നല്ല, ഇതൊക്കെ പരിചയമില്ലല്ലോ, അതുകൊണ്ടാ പറയണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും അതൊക്കെ പോട്ടെ, മോള് ഒന്നും അമ്മയടുത്ത് പറയരുത് കേട്ടോ. ഇല്ല പറയില്ല. മോള് പ്രോമിസ് ചെയ്താ? പ്രോമിസ്, ഞാൻ ഒരിക്കലും പറയില്ല എന്ന് പറയാണ്. ആ പിന്നെ അച്ചാച്ചൻ എനിക്ക് പ്രോമിസ് ചെയ്താ? പ്രോമിസോ? അതെ അതെ, ഇനി ഒരിക്കലും ആ ആദിച്ചേട്ടന്റെ പരിപാടിക്കോ ആദിച്ചേട്ടനെ കാണാനോ പോവില്ലെന്ന്, ഈ വീട്ടിൽ ആരും പോവില്ലെന്ന് പ്രോമിസ് ചെയ്. ആ ശരി പ്രോമിസ്. അങ്ങനെയല്ല കയ്യിൽ തൊട്ട് പ്രോമിസ് ചെയ്. ശരി മോളെ പ്രോമിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിയുടെ കയ്യിൽ പിടിച്ചിട്ട് രാമനാഥൻ പ്രോമിസ് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് ആകാശിന്റെ വീടാണ്. ആകാശിന്റെ അവിടെ നമ്മുടെ ആദ്യമാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചന വരുന്നുണ്ട്. ആ മോനെ ഗെയിം കളിക്കുകയാണോ? യെസ് അമ്മേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അതെ എനിക്ക് മോനോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ മമ്മി? അതെ മോൻ മഹേഷിനെ വിളിച്ചു വരുത്തി അപമാനിക്കേണ്ടിയിരുന്നില്ല കേട്ടോ. ശരിയാ, എന്റെ ശത്രുവാണ് മഹേഷ്, മോന്റെ ശത്രു തന്നെയാണ്, മോൻ വെറുക്കണം, അതന്നെയാ എന്റെ ആഗ്രഹം. പക്ഷെ ജന്മം കൊണ്ട് ആ മഹേഷ് മോന്റെ ഡാഡിയാണ്, അതൊരിക്കലും തേച്ച് മായ്ച്ച് കളയാൻ പറ്റില്ല. പിന്നെ ഇത്രയും ബുദ്ധിയൊന്നും പിള്ളേർക്ക് അത്ര നല്ലതല്ല, ഇത് കുറച്ച് അതിബുദ്ധിയായി പോയല്ലേ. മഹേഷിനെ വെറുക്കാൻ തന്നെയാ എനിക്ക് ഇഷ്ടം, മോനും അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്. പക്ഷേ വിളിച്ചു വരുത്തി അപമാനിക്കണ കുറച്ച് കടുത്തു പോയി. എന്തായാലും ജന്മം കൊണ്ട് മോന്റെ ഡാഡിയല്ലേ, എനിക്കിഷ്ടമല്ല മമ്മി എന്ന് പറയാണ്. ശരി ഇഷ്ടമാവണ്ട, എനിക്കങ്ങനെ തന്നെയാ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്കും ഇഷ്ടമല്ല അയാളെ, പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യരുത് മോനെ കേട്ടോ എന്ന് പറയാണ്. ഉം ശ്രമിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്കാണ്. ഹായ് ആദി, ഹായ് അങ്കിളെ, സോറി ഡാഡി എന്ന് പറയാണ്. ആ മോനെ ഇനി മുതൽ എന്നെ ഡാഡി എന്ന് വേണം വിളിക്കാനായിട്ട് കേട്ടല്ലോ. ഉം മോനെ എനിക്ക് ഒത്തിരി സന്തോഷമായി, നീ ആ മഹേഷിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു, എനിക്ക് സന്തോഷമായി. I love you my dear son എന്ന് പറയാണ്. നിനക്ക് വേണ്ടി ഞാൻ എത്ര എന്ത് ചെയ്താലും മതിയാവില്ല എന്ന് പറയാണ്.
അതിനുശേഷം കയ്യിലുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. ഇതെന്താ ഗിഫ്റ്റ്? എനിക്ക് വലിയൊരു ഗിഫ്റ്റ് തന്നതാണല്ലോ അങ്കിള്. ഓ സോറി, അങ്കിളല്ല ഡാഡി. ഉം അത് വലിയ ഗിഫ്റ്റ്, ഇത് ചെറിയൊരു ഗിഫ്റ്റ്, തുറന്നു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ അത് ആദ്യം തുറന്നു നോക്കുമ്പോഴേക്കും ഏ ഇതെന്താ പൈസ എന്ന് ചോദിക്കുമ്പോഴേക്കും രചന പറയണ്ട്, എന്തിനാ ആകാശ് പൈസയൊക്കെ പിള്ളേർക്ക് കൊടുക്കണത്? അത് വേറൊന്നുമല്ല, അത് എണ്ണി നോക്ക്, ഫിഫ്റ്റീൻ ലാ ഫിഫ്റ്റീൻ തൗസൻഡ്. അതെ ഫിഫ്റ്റീൻ തൗസൻഡ്. ഇത് എന്തിനാണെന്ന് അറിയാവോ? ഇല്ല, ഊട്ടിയിലുള്ള ഫ്രണ്ട്സിനെ ചെലവ് ചെയ്യാൻ വേണ്ടി, ബർത്ത്ഡേ ചെലവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഔട്ടിങ്ങിനൊക്കെ പോയിക്കോ. ഓ thank you so much daddy എന്ന് പറയാണ്. പിന്നെ മറ്റന്നാൾ തിരിച്ചു പോകണം കേട്ടോ. ഓ തിരിച്ചു പോകണോ? എനിക്ക് പോവാൻ മടിയാവുന്നു. ഊട്ടി അത്ര മടുത്തോ? ഉം മടുത്തു. ഞങ്ങളിവിടുത്തെ സ്കൂളിൽ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട്. അടുത്ത അക്കാഡമിക് ഇയറിൽ മോനെ ചേരാം. എന്നാലും കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് അവിടെ പോയിട്ട് ആഘോഷിച്ചിട്ട് തിരിച്ചു വാ. മറ്റന്നാൾ തിരിച്ചു പോവാലോ. തിരിച്ചു തിരിച്ചു പോയിട്ട് ഉടനെ തന്നെ തിരിച്ചു വരാലോ. എനിക്കെന്തോ ഇവിടെ വന്നാൽ പോകാൻ മടിയാണ്. എൻ്റെ മമ്മീനെ എനിക്കിനി കാണാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. ശരിയാ, എനിക്കിനി എൻ്റെ മോനോട് സംസാരിക്കണമെങ്കിൽ ഞായറാഴ്ച ദിവസം ആവണം. സാരമില്ല, എന്തായാലും ശരിയാവും മമ്മി, ഞാൻ തിരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വരുമല്ലോ. ഉം അതെ. ആകാശ് പറയണ്ട്, അതെ മോനെ മറ്റന്നാൾ വരുമ്പോഴേക്കും സ്കൂൾ ബസ് വരും കൊണ്ടുപോകാനായിട്ട്. അതോ ഞാൻ കൊണ്ടേ ആക്കണോ? ഏയ് വേണ്ട, സ്കൂൾ ബസ്സിൽ പോയിക്കോളാം എന്ന് പറയാണ്. അതെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കുക അമ്മ ലിവിങ് ടുഗദർ ആണോ എന്ന്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രചന മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്, ആ സോറി ആകാശിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ആകാശ് രചനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് ഇഷിത പൊട്ടിത്തെറിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, ചിപ്പി ഇന്ന് സ്കൂളിൽ എന്താ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി ഒന്നും മിണ്ടുന്നില്ല. ഞാൻ നിന്നോട് ചോദിച്ചത് സ്കൂളിൽ എന്താ പഠിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പൊട്ടിക്കരയുവാ കേട്ടോ. പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി പറയണ്ട്, അതെ അത് മഹേഷിന്റെ മകളാണ്, മഹേഷ് ഇഷ്ടമുള്ള പോലെ ചെയ്യും, നീ ആരാടി അത് ചോദിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വഴക്ക് പറയാണ്. അതിനുശേഷം മഹേഷ് ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. മഹേഷിന്റെ ഫോണിലേക്ക് ആകാശ് വിളിക്കുന്നുണ്ട്, നീ നോക്കിക്കോടെ മഹേഷ്, ആദ്യം വളർന്ന് വലുതാകുമ്പോൾ അവൻ നിന്റെ അന്തകനാകും എന്ന് പറയാണ്. അത് കേട്ട് മഹേഷിന് വല്ലാതെ വിഷമം തോന്നുവാണ്. അങ്ങനെ ഇഷിത അടുത്തേക്ക് വരുന്നുണ്ട്. അതെ വസന്തകാലത്ത് മാത്രം പൂ വിരിഞ്ഞാ മതിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ് മഹേഷ് ചിരിച്ചുകൊണ്ട്. ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.